ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ചൗരി ചൗര സംഭവം ഏത് ദേശീയ പ്രക്ഷോഭത്തിനാണ് അന്ത്യം കുറിച്ചത്? അത് നിസ്സഹകരണ പ്രസ്ഥാനത്തിനാണ് അന്ത്യം കുറിച്ചത്. അപ്പോൾ ചൗരി ചൗര സംഭവം ഏത് ദേശീയ പ്രക്ഷോഭത്തിനാണ് അന്ത്യം കുറിച്ചത്? അത് നിസ്സഹകരണ പ്രസ്ഥാനത്തിനാണ് അന്ത്യം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടി രൂപവൽക്കരിച്ച നേതാക്കൾ ചിത്തരഞ്ജൻ ദാസും മോത്തിലാൽ നെഹ്റുവും കൂടിയാണ് സ്വരാജ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപവൽക്കരിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടി രൂപവൽക്കരിച്ച നേതാക്കൾ ആരൊക്കെയാണ്? ചിത്തരഞ്ജൻ ദാസും മോത്തിലാൽ നെഹ്റുവും കൂടി. ബർദോളി സത്യാഗ്രഹത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി സർദാർ വല്ലഭായി പട്ടേലാണ്. ബർദോളി സത്യാഗ്രഹത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. ബ്രിട്ടനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ദേശീയ ബോധം വളർത്തുന്നതിനായി ലണ്ടനിൽ ഇന്ത്യാ ഭവനം നടത്തിയിരുന്ന വ്യക്തി ശ്യാംജി കൃഷ്ണവർമ്മയാണ്. അപ്പോൾ ബ്രിട്ടനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ദേശീയ ബോധം വളർത്തുന്നതിനായി ലണ്ടനിൽ ഇന്ത്യാ ഭവനം നടത്തിയിരുന്ന ആരാണ്? ശ്യാംജി കൃഷ്ണവർമ്മയാണ്. ഗാന്ധിജി നയിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ദണ്ഡി മാർച്ച് എത്ര ദിവസമാണ് നീണ്ടു നിന്നത്? ഇരുപത്തിനാല് ദിവസമാണ് നീണ്ടു നിന്നത്. അപ്പോൾ ഗാന്ധിജി നയിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ദണ്ഡി മാർച്ച് എത്ര ദിവസമാണ് നീണ്ടു നിന്നത്? ഇരുപത്തി നാല് ദിവസമാണ് നീണ്ടു നിന്നത്. അറുപത്തിമൂന്ന് ദിവസം ദീർഘിച്ച നിരാഹാര സമരത്തിനൊടുവിൽ സെപ്റ്റംബർ പതിമൂന്നിന് ലാഹോർ സെൻട്രൽ ജയിലിൽ വെച്ച് മരിച്ച വിപ്ലവകാരി ആരാണ്? ജതിൻ ദാസാണ്. അപ്പോൾ അറുപത്തിമൂന്ന് ദിവസത്തെ നിരാഹാരത്തിന് ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് ലാഹോർ സെൻട്രൽ ജയിലിൽ വച്ച് മരിച്ച വിപ്ലവകാരി ആരാണ്? ജതിൻ ദാസാണ്. ദേശബന്ധു എന്നറിയപ്പെടുന്ന വ്യക്തി ചിത്തരഞ്ജൻ ദാസാണ്. അപ്പോൾ ദേശബന്ധു എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ചിത്തരഞ്ജൻ ദാസാണ്. അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി പരാമർശ പരാമർശിച്ച പുസ്തകം അത് മദർ ഇന്ത്യ എന്ന് പറയുന്ന കാതറിൻ മേയുടെ മദർ ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകമാണ് ഗാന്ധിജി അങ്ങനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി പരാമർശിച്ച പുസ്തകം ഏതാണ്? മദർ ഇന്ത്യ. അപ്പോൾ മദർ ഇന്ത്യ രചിച്ച വ്യക്തി ആരാണ്? കാതറിൻ മേയോ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇന്ന് ഇന്നത്തെ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിലുള്ള ബ്രിട്ടീഷ് ആയുധശാല ആക്രമണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി സൂര്യ സെന്നാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇന്നത്തെ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിലുള്ള ബ്രിട്ടീഷ് ആയുധശാല ആക്രമണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? സൂര്യ സെന്നാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. അപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? പട്ടാഭി സീതാരാമയ്യ.
അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? പട്ടാഭി സീതാരാമയ്യയാണ്. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായിട്ടുള്ള ദേശീയ നേതാവ് അരബിന്ദ ഘോഷാണ്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായിട്ടുള്ള ദേശീയ നേതാവ് ആരാണ്? അരബിന്ദോ ഘോഷാണ്. കമ്മ്യൂണൽ അവാർഡ് എന്ന് കുപ്രസിദ്ധ നേടിയ പ്രഖ്യാപനം നടത്തിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അത് റാംസേ മക്ഡൊണാൾഡാണ്. അപ്പോൾ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? റാംസേ മക്ഡൊണാൾഡാണ്. റൗലറ്റ് ആക്ട് പിൻവലിച്ച വൈസ്രോയി റീഡിംഗ് പ്രഭുവാണ്. അപ്പോൾ റൗലറ്റ് ആക്ട് പിൻവലിച്ച വൈസ്രോയി ആരാണ്? റീഡിംഗ് പ്രഭുവാണ്. മെക്കയിൽ ജനിച്ച സ്വതന്ത്ര സമര സേനാനി മൗലാന അബുൽ കലാം ആസാദാണ്. അപ്പോൾ മെക്കയിൽ ജനിച്ച സ്വതന്ത്ര സമര സേനാനി ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി തടവിലിരിക്കെ കസ്തൂർബ ഗാന്ധി അന്തരിച്ച എവിടെ വെച്ചാണ്? അത് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ വെച്ചാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി തടവിലിരിക്കെ തന്നെ കസ്തൂർബ ഗാന്ധി അന്തരിച്ചത് എവിടെ വെച്ചാണ്? അത് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമൻ്റ് ആറ്റ്ലിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. The Indian struggle എന്ന പുസ്തകം രചിച്ച വ്യക്തി സുഭാഷ് ചന്ദ്രബോസാണ്. The Indian struggle എന്ന് പറയുന്ന പുസ്തകം രചിച്ച വ്യക്തി ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. എനിക്കു ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് ഗാന്ധിജി പറഞ്ഞ ആരെക്കുറിച്ചാണ്? അത് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ്. അപ്പോൾ എനിക്ക് ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് ഗാന്ധിജി പറഞ്ഞത് ആരെക്കുറിച്ചാണ്? അത് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ്. പ്രവിശ്യകളിൽ ദ്വിഭരണം നടപ്പിലാക്കിയ പരിഷ്കാരം ഏത് പരിഷ്കാരമാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. അപ്പോൾ പ്രവിശ്യകളിൽ ദ്വിഭരണം നടപ്പിലാക്കിയ പരിഷ്കാരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. എത്ര പ്രാവശ്യമാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത്? അത് ഒരു തവണ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി അധ്യക്ഷനായത്. അപ്പോൾ എത്ര പ്രാവശ്യമാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത്? ഒരേ ഒരു പ്രാവശ്യമാണ് ഗാന്ധിജി അധ്യക്ഷനായത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്ന് റിവൈസ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ചൗരി ചൗര സംഭവം ഏത് ദേശീയ പ്രക്ഷോഭത്തിനാണ് അന്ത്യം കുറിച്ചത്? അത് നിസ്സഹകരണ പ്രസ്ഥാനത്തിനാണ് അന്ത്യം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടി രൂപവൽക്കരിച്ച നേതാക്കൾ ചിത്തരഞ്ജൻ ദാസും മോത്തിലാൽ നെഹ്റുവും. ബർദോളി സത്യാഗ്രഹത്തിൻ്റെ നായകൻ സർദാർ വല്ലഭായ് പട്ടേൽ. അതുകൊണ്ടാണ് നമ്മുടെ ഗാന്ധിജി ബർദോളി ഗാന്ധി എന്ന് സർദാർ വല്ലഭായ് പട്ടേലിന് വിശേഷണം കൊടുത്തത്. ബ്രിട്ടനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ദേശീയ ബോധം വളർത്തുന്നതിനായി ലണ്ടനിൽ ഇന്ത്യാ ഭവനം നടത്തിയിരുന്ന വ്യക്തി ശ്യാംജി കൃഷ്ണവർമ്മയാണ്. ഗാന്ധിജി നയിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ദണ്ഡി മാർച്ച് എത്ര ദിവസം നീണ്ടുനിന്നു? ഇരുപത്തിനാല് ദിവസം നീണ്ടു നിന്നു. അറുപത്തിമൂന്ന് ദിവസം ദീർഘിച്ച നിരാഹാരത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പതിമൂന്നിന് ലാഹോർ സെൻട്രൽ ജയിലിൽ വെച്ച് മരിച്ച വിപ്ലവകാരി ജതിൻ ദാസാണ്. ദേശബന്ധു എന്നറിയപ്പെട്ട വ്യക്തി ചിത്തരഞ്ജൻ ദാസാണ്. അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടെന്ന് ഗാന്ധിജി പരാമർശിച്ച പുസ്തകം ഏതാണ്? അത് കാതറിൻ മേയോയുടെ മദർ ഇന്ത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇന്നത്തെ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിലുള്ള ബ്രിട്ടീഷ് ആയുധശാല ആക്രമണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി സൂര്യ സെന്നാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? പട്ടാഭി സീതാരാമയ്യയാണ്. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായിട്ടുള്ള ദേശീയ നേതാവ് ആരാണ്? അരവിന്ദ ഘോഷാണ്. കമ്മ്യൂണൽ അവാർഡ് എന്ന് കുപ്രസിദ്ധി നേടിയ പ്രഖ്യാപനം നടത്തിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസേ മക്ഡൊണാൾഡാണ്. റോലറ്റ് ആക്ട് പിൻവലിച്ച വൈസ്രോയി ആരാണ്? റീഡിംഗ് പ്രഭുവാണ്. മെക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യസമര സേനാനി മൗലാന അബുൽ കലാം ആസാദാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി തടവിലിരിക്കെ കസ്തൂർബാ ഗാന്ധി അന്തരിച്ച എവിടെ വെച്ചാണ്? അത് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ വച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച പ്രധാനമന്ത്രി ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. The Indian struggle എന്ന പുസ്തകം രചിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. എനിക്ക് ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് ഗാന്ധിജി ആരെ പറ്റിയാണ് പറഞ്ഞത്? ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ് ഗാന്ധിജി അപ്രകാരം പറഞ്ഞത്. പ്രവിശ്യകളിൽ ദ്വിഭരണം നടപ്പിലാക്കിയ പരിഷ്കാരം ഏത് പരിഷ്കാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. എത്ര പ്രാവശ്യമാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത്? ഒരേ ഒരു പ്രാവശ്യമാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്.